പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേവയാനി ജാനകിയോട് ചോദിക്കുന്നു, അതൊക്കെ പോട്ടെ, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കണ്ടോ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഇല്ലേ ഏടത്തി, എനിക്ക് ആ പെൺകുട്ടീനെ ഒന്ന് കാണുന്നുണ്ടായിരുന്നു, പക്ഷേ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ മുത്തശ്ശനെ കാണിക്കുന്ന മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, പഴയ പോലെ അവരൊക്കെ ഭരിക്കാനൊന്നും നമുക്ക് പറ്റില്ല, നമ്മളുടെ നിയന്ത്രണത്തിലൊന്നും അവരെ കൊണ്ടുവരാൻ പറ്റില്ല, കൊച്ചുമക്കൾ അവരുടെ ഭാര്യമാരൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ആൾക്കാരൊന്നല്ല എന്നൊക്കെ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ജയനാണ്. ആദർശ് പറയുന്ന ആദർശിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ മരുമകളെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്, അത് നയനെന്ന് വിചാരിച്ചിട്ടല്ല എന്ന് മാത്രം, കരൾ തന്ന പെൺകുട്ടി നല്ല പെൺകുട്ടിയാണ്, നല്ല മനസ്സുള്ളവളാണ്, അവളെ പോലെ ഒരു പെൺകുട്ടിയെ മരുമോളായി കിട്ടിയ ഭാഗ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശിന് ശരിക്കും അത് പുച്ഛമായിട്ടാണ് തോന്നുന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നയനനെ കാണാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ കനകെ, മോളില്ലാത്തത് അനന്തപുരി തറവാട്ടിലൊരു ശൂന്യതയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്കാണെങ്കിൽ മുറി കിടന്നിട്ട് ആകെ ടെൻഷനാണ്, എന്തായാലും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലേണ്ടി വരുമല്ലോ എന്നുള്ളൊരു പേടിയോടെ കിടക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിന്റെ പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.